കൂടി AR Media-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് BSNLനെ കുറിച്ചാണ്. എന്തുകൊണ്ട് BSNLലേക്ക് നിങ്ങൾ പോർട്ട് ചെയ്യണം എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്. BSNLലേക്ക് പോർട്ട് ചെയ്യാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ രത്തൻ ടാറ്റ തന്നെയാണ്. രത്തൻ ടാറ്റ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, പാവങ്ങളുടെ പടത്തലവൻ എന്ന് തന്നെയാണ് അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത്. രത്തൻ ടാറ്റ മാത്രമല്ല, Elon Musk അദ്ദേഹത്തിൻ്റെ കമ്പനിയായ സ്റ്റാർലിങ്സും നമ്മളുടെ BSNLൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. ഇവർ കുറേ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 4 വർഷമായിട്ട് ഇന്ത്യയിലേക്ക് ഇവരുടെ ടെലികമ്മ്യൂണിക്കേഷൻ്റെ ഇത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ലൈസൻസ് കിട്ടാനായിട്ട് ഭയങ്കര പാടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അംബാനിയും BSNLും തമ്മിൽ ചേർന്ന് ഒരുമിച്ച് ഇപ്പോൾ VI ഒക്കെ ഐഡിയ ആയിട്ട് യോജിച്ചല്ലോ, അതുപോലെ തന്നെ ഒരുമിച്ച് യോജിച്ച് പോകാനായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മളുടെ കേന്ദ്ര സർക്കാർ വേണ്ടാന്ന് വെച്ചിട്ട് Elon Musk കൈ കൊടുത്തു. അതിനൊരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളുടെ അഭിമാനം എന്ന് പറയാൻ പറ്റുന്ന രത്തൻ ടാറ്റ തന്നെയാണ്. രത്തൻ ടാറ്റയുടെ ഒരു ശക്തമായ കരങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നെ പോരാത്തതിന് രത്തൻ ടാറ്റ 1500 കോടി രൂപ ഈ BSNLന് വേണ്ടിയിട്ട് നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ BSNL എന്തുകൊണ്ട് നന്നാക്കണം എന്ന് പറയാൻ, നന്നാക്കാനൊന്നുമില്ല. നല്ല രീതിയിൽ 2000 കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ് BSNL. BSNLൻ്റെ തകർച്ച എവിടെ വെച്ചാണെന്ന് നിങ്ങൾക്കും അറിയാം, നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് BSNL എവിടെയാണ് തകർന്നു പോയതെന്ന്. 2-3 കോഴ കേസുകൾ വന്നപ്പോൾ തന്നെ, അതിലേക്കൊന്നും പോകണ്ട, കോഴ കേസുകളൊക്കെ വന്നപ്പോൾ തന്നെ നമ്മുടെ BSNLൻ്റെ തകർച്ചകൾ അവിടെ തുടങ്ങിയതാണ്. പിന്നെ ഈ കുത്തകകളായിട്ടുള്ള ബാക്കി കമ്പനികൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ആരിലായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഗ്രാമങ്ങളിൽ ആരും ഫോക്കസ് ചെയ്തിട്ടുണ്ടായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ബിസിനസ്സായിട്ട് നോക്കുന്നവർ ഒരിക്കലും ഗ്രാമങ്ങളെ നോക്കത്തില്ല. അവരെപ്പോഴും പട്ടണങ്ങളെയാണ്, അതായത് ടൗണാണ് അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ടൗണിലുള്ള എല്ലാവർക്കും നമുക്ക് 5G, ഇപ്പോൾ 4G ഒക്കെ കിട്ടിത്തുടങ്ങി. നമുക്ക് ഫ്രീ ആയിട്ട് ജിയോ, എയർടെൽ, VI അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും നമ്മൾ ഒരു അടിമകളായി മാറി എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ ആ ഒരു ഇൻ്റർനെറ്റിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ പഠിച്ച് വന്നപ്പോഴേക്കും 4G ചെറിയൊരു റീചാർജ് എമൗണ്ടൊക്കെ കൂടി നമ്മളുടെ ആ 20 രൂപയുടെ കാലത്തിൽ നിന്ന് പെട്ടെന്നൊരു ഹൈക്ക് ഉണ്ടായി 240 രൂപ, 250 രൂപ എന്നുള്ളൊരു റീചാർജ് എമൗണ്ട്. അപ്പോൾ സ്റ്റാർലിങ്സ് ഒരുപാട് ഇതിൽ ഇവിടേക്ക് വരാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവസാനം അവരിവിടെ എത്തിയിട്ടുണ്ട്. കാരണം അവരുടെ സാറ്റലൈറ്റ് ത്രൂ നമ്മൾക്ക് ഇവിടെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങൾ ലഭിക്കും എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുക, നമ്മളുടെ ഫ്യൂച്ചർ ഈ പറയുന്ന ജിയോ, ബാക്കി എയർടെൽ, VI പോലുള്ള പോലെ ആയിരിക്കില്ല.
ഇവർ കാണുന്ന ഈ Elon Musk, TATA എന്ന് ഇവർ കാണുന്ന സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ചെറിയ സ്വപ്നങ്ങളായിരിക്കില്ല, അത്രയും വലിയ സ്വപ്നങ്ങളായിരിക്കും. ആ വലിയ സ്വപ്നങ്ങൾ കാണാൻ നമ്മളെയും അവർ പഠിപ്പിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും പാവങ്ങളുടെ പടത്തലവൻ എന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇവർ വരുമ്പോൾ അതിൻ്റേതായ കോടി രൂപ മുടക്കി രത്തൻ ടാറ്റ ഓരോ സ്ഥലത്തും ടവർ, എനിക്ക് തോന്നുന്നു ഹരിയാന ആ ഭാഗങ്ങളിലൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് 4G സൗകര്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം ഡിസംബറോടെ എല്ലാവർക്കും BSNL 4G സൗകര്യം ലഭ്യമാകും. അപ്പോഴേക്കും 4G കഴിഞ്ഞിട്ട് അതിനകത്ത് രത്തൻ ടാറ്റ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ നമുക്ക് കുറച്ച് അപ്ഡേഷൻ ചെയ്ത് 5Gയിലേക്ക് മാറ്റാൻ, അതായത് അടുത്ത വർഷം എന്തായാലും നിങ്ങൾക്ക് അത് 5Gയിലേക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഇവരുടെ താരിഫ് 25% വർദ്ധിച്ചിരിക്കുന്നു. ഈ ജിയോയും എയർടെലും 25 to 27% വർദ്ധിച്ചിരിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ നമ്മൾക്കെന്ന് പറയുന്നത് ഇതൊരു നല്ലൊരു തുകയാണ്. കാരണം എന്ന് വെച്ചാൽ പണ്ട് നമുക്ക് ജിയോ കാണിച്ച് നമ്മളൊരു എന്താ പറയുക, ഫ്രീ ആയിട്ട് ആദ്യത്തെ ഒരു വർഷം നമുക്ക് ഫ്രീ ആയിട്ട് തന്നു, അത് കഴിഞ്ഞിട്ട് പൈസ മേടിച്ചു. അപ്പോഴാണ് നമ്മൾ ഇൻ്റർനെറ്റ് എന്താണെന്നും പകുതി ഭൂരിപക്ഷം നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങൾ ഇൻ്റർനെറ്റ് എന്താണെന്നും അതിൻ്റെ ഉപയോഗം എന്താണെന്നും പഠിച്ചു വന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് 5G തന്നു. 5G ഉള്ള ഫോണുകൾ എല്ലാവരും ഫ്രീ ആയിട്ട് 5G ഉപയോഗിച്ചു. ഇനി 5G ടവറുകൾ വെക്കുന്നതിൻ്റെ എമൗണ്ടാണ്, താരിഫാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരവോടെ കൂടെ തന്നെ നമ്മുടെ താരിഫിൻ്റെ റേറ്റ് ഇങ്ങനെ കൂടി വരികയാണ്. ഇങ്ങനെ കൂടി വരുന്നത് കൊണ്ട് നമ്മൾക്ക് ഭയങ്കര, നമ്മൾക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും നല്ലൊരു ഹൈ ലെവലിലേക്ക് പോകും, പക്ഷേ അതിനനുസരിച്ചുള്ള എമൗണ്ടും കൂടും. പക്ഷെ അപ്പോഴാണ് നമ്മൾക്ക് BSNLൻ്റെ ഏറ്റവും വലിയ ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട് BSNLൻ്റെ താരിഫുകൾ വളരെ കുറവാണ്. കുറവെന്ന് നോക്കുമ്പോൾ 119 രൂപ മുതൽ 2 GB 1 GB ഒക്കെ കിട്ടുന്ന പ്ലാനുകൾ വരെ ഉണ്ട്. ഒരിക്കലും ഞാൻ BSNLനെ പ്രൊമോട്ട് ചെയ്യുകയല്ല, എന്നാലും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ 5G 4G എന്ന് പറയുന്നത് BSNL കിട്ടിക്കഴിഞ്ഞാൽ അത് ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കും എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. കാരണം എന്ന് വെച്ചാൽ പൈസയുടെ ഒരു എമൗണ്ട് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞതിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് എന്താണ് കിട്ടുന്നത്? നമ്മൾ മലയാളികളായാലും അതെ, ആരായാലും അതെ, ഏറ്റവും കുറഞ്ഞ പൈസയിൽ ഏറ്റവും നല്ലത് എന്താണ് കിട്ടുന്നത് അതായിരിക്കും നമ്മൾ നോക്കുന്നത്. സാറ്റലൈറ്റ് ത്രൂ വരുന്ന നമ്മളുടെ നെറ്റ്വർക്ക് കിട്ടാനായിട്ട് അംബാനിയും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Elon Musk നടത്തുന്ന ഈ സ്റ്റാർ ലിങ്ക്സിനായിട്ട് മുട്ടി നിൽക്കാൻ പറ്റുമെന്ന് വെച്ചാൽ വളരെ പാടാണ്. കാരണം അദ്ദേഹം പടുത്തുയർത്തിയേക്കുന്ന സാമ്രാജ്യം അത്ര വലുതാണ്. ഈ അംബാനിനെ വെച്ച് നോക്കുമ്പോൾ അത് വളരെ വലുതായ ഒരു സാമ്രാജ്യമാണ്. പുള്ളിക്ക് സ്പേസ് എക്സ് എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനം തന്നെയുണ്ട്. അത് ഈ പറയുന്ന സാറ്റലൈറ്റും ഉപഗ്രഹങ്ങളും ഉണ്ടാക്കുന്ന അത്രയും വലിയൊരു സ്ഥാപനമാണ്. അപ്പോൾ അത്രയും വലിയൊരു കമ്പനി നമ്മളുടെ അംബാനി നോക്കുന്നുണ്ട്. പറയാൻ പറ്റില്ല, ഭാവിയിൽ ഇനി അതും വന്നേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ത്യയിൽ ഈ പറയുന്ന പോലെ തന്നെ ഈ ഈ റീചാർജ് ഈ താരിഫുകളിലും വളരെ കുറച്ച് നല്ല സൗകര്യങ്ങൾ കിട്ടുമ്പോൾ എന്തായാലും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യാൻ പോകുന്നതും ഇത് തന്നെയായിരിക്കും. ഏറ്റവും നല്ല കുറഞ്ഞ പ്ലാനിൽ നല്ല നെറ്റ്വർക്ക് കിട്ടുന്നതാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് മാറത്തില്ല, നമ്മൾ ആ നെറ്റ്വർക്കിലേക്കേ പോകുകയുള്ളൂ. പിന്നെ പറഞ്ഞു വരുമ്പോഴേക്കും ടാറ്റയുടെ ബിൽഡ് ക്വാളിറ്റീനെ കുറിച്ച് നിങ്ങൾക്കൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. 1500 കോടിയുടെ ഈ പറയുന്ന ടവർ സൈറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോഴേക്കും ഓൾറെഡി നമ്മളുടെ 500 കോടി രൂപയുടെ ടവർ സൈറ്റുകൾ, ടവറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരു സംഭവം വെച്ച് നോക്കുമ്പോൾ ഡിസംബറോടെ നമ്മളുടെ ഇവിടെ എല്ലായിടത്തും 4G ലഭ്യമാവും. അപ്പോൾ ആരും 4G മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഇതിനെ കളിയാക്കരുത്. കാരണം എന്ന് വെച്ചാൽ 5G ഈ പറയുന്ന ജനുവരിയിലേക്ക് ലോഞ്ചാവും. കാരണം എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും നമ്മുടെ സർക്കാർ മാത്രമാണെങ്കിൽ ഇതിലൊരിക്കലും ഇത് നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കൂടെ ഉള്ളത് ഈ രണ്ട് പേരാണ്. ഈ രണ്ട് പേരും എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, പാവങ്ങളുടെ പടത്തലവൻ എന്ന് പറയുന്നൊരു വ്യക്തികളാണ്. അപ്പോൾ എന്തായാലും നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരൻ പുറത്തിറങ്ങി ആകാശത്തേക്ക് നോക്കിയാൽ കാണാവുന്ന കാഴ്ചകളായിരിക്കില്ല ഈ പറയുന്ന Elon Musk ഉം അങ്ങനെയുള്ള ആൾക്കാർ കാണുമ്പോൾ. അവരാകാശവും ശൂന്യാകാശവും അതിന് മേലെയുള്ള എല്ലാം അവർ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾക്കൊരു കാര്യം, അവർ കാണുന്ന സ്വപ്നത്തിൻ്റെ 1% നമ്മളിലേക്കും എത്തിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. കാരണം സ്റ്റാർലിങ്ക്സ് എന്ന് പറയുന്ന ഒരുപാട് രാജ്യങ്ങളിൽ ഒരുപാട് നല്ല രീതിയിൽ തന്നെ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്ന നെറ്റ്വർക്കിംഗ് ആണ്. അപ്പോൾ അത് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ ഒരു ഭാഗ്യമായിട്ട് തന്നെ അത് കണക്കാക്കണം. നമ്മൾ കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള ഈ പറയുന്ന സാങ്കേതിക വിദ്യ ഇനിയും അഡ്വാൻസ് ആയിട്ടുള്ള നമ്മൾ ഒരുപാട് കാണാനിരിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എമൗണ്ടാണ് നമ്മളുടെ ഈ പറയുന്ന നമ്മളുടെ ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഇത്രയും വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൂടുതൽ ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank you.